പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചതികൾ അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തായാലും വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അർച്ചന. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന രുക്കു ആകട്ടെ ഇനി തന്റെ ചതി പുറത്തു വരരുത് എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതിന്റെ ഭാഗമായി രുക്കു ഇതേ തുടർന്ന് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അച്ചു തിരികെ എത്തിയതിനെ തുടർന്ന് അച്ചുവിനോട് ഒന്നും അറിയാത്തതുപോലെ കാര്യങ്ങൾ ചോദിക്കാൻ അവൾ തയ്യാറാകുന്നു. ഇതോടെ ഇതെല്ലാം മനഃപൂർവ്വമാണ് ദിലീപ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അവനെ നീ വിവാഹം കഴിക്കാത്തതിന്റെ വിഷമമാണ് അവനിവിടെ കാണിച്ചു കൂട്ടുന്നത്. പക്ഷേ അവനുള്ള തിരിച്ചടി അത് ഞങ്ങൾ കൊടുക്കുക തന്നെ ചെയ്യും. ആര് എന്തൊക്കെ പറഞ്ഞാലും ആ കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് കേൾക്കുന്ന രുക്കുവാകട്ടെ തൽക്കാലത്തേക്ക് താൻ രക്ഷപ്പെട്ടു എന്ന് മനസ്സിലാക്കുകയാണ്. പക്ഷേ അർച്ചന ഇതേ സമയം കാര്യങ്ങൾ വളരെ സീരിയസ് ആയി കണ്ട് നീക്കുകയാണ്. കോടതിയിൽ ജാമ്യത്തിനായി ശ്രമിക്കുന്നുവെങ്കിലും ജാമ്യം ലഭിക്കാത്ത നീക്കങ്ങൾ FIR-ൽ ഉണ്ടായതിനെ തുടർന്ന് ജാമ്യം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ മുന്നിലേക്ക് വരുന്ന വിജയശങ്കർ ഇനി അവൻ കുറച്ചുനാൾ ജയിലിൽ കിടക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അധിക നാളൊന്നും അവന് കടക്കേണ്ടി വരില്ല. ഞാനവനെ ഇറക്കുക തന്നെ ചെയ്യും. എത്ര നാൾ ഈ കേസിൽ പിടിച്ചിടാൻ സാധിക്കും എന്ന് ചോദിക്കുന്ന അർച്ചന വാശിയോടെ പുറത്തുപോയിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.